നമ്മൾ ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് നമ്മുടെ ഈ ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ഒന്നിച്ചുള്ള ഒരു വിചാരണയ്ക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ മുൻപിൽ നാം നിൽക്കേണ്ട ഒരു സമയമുണ്ടാകും. വ അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവ. ആ ഒരു നിൽപ്പിനെക്കുറിച്ച് ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ മുൻപിൽ ഇങ്ങനെ വിചാരണയ്ക്ക് വേണ്ടി നിൽക്കേണ്ടി വരും എന്ന ഒരു ഭയം നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് പറയുന്ന കുറേ മോശം കാര്യങ്ങളുണ്ടാകും. ആ കാര്യങ്ങളിൽ നിന്നെല്ലാം തൻ്റെ ജീവിതത്തെ സുരക്ഷിതമാക്കാൻ മനുഷ്യർക്ക് സാധിക്കണം എന്നതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ മുൻപിൽ നമ്മൾ നേരിട്ടുകൊണ്ട് നമ്മെ നിർത്തി ഒരു വിവർത്തകനുമില്ലാതെ നേർക്ക് നേരെ നമ്മോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യങ്ങൾ ചോദിക്കുകയും അവസാനം ആ വിചാരണയിൽ നാം വിജയിച്ചു കഴിഞ്ഞാൽ നല്ല മനുഷ്യരുടെ വലത് കൈയിൽ നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഗ്രന്ഥം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. എന്നാൽ ആ ചോദ്യം ചെയ്യലിൽ, ആ വിചാരണയിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഇടത് കൈയിൽ ആ മനുഷ്യൻ്റെ ഗ്രന്ഥം നൽകും. അങ്ങനെ ഗ്രന്ഥം നൽകുന്ന സമയത്ത് ഇഖ്ലാസുള്ള ആത്മാർത്ഥതയുള്ള പ്രവർത്തനങ്ങൾ മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ച് നിഷ്കളങ്കമായി ഇഖ്ലാസോടുകൂടി നാം ചെയ്ത പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിച്ച് കഴിഞ്ഞ് ആ വിചാരണയിൽ രക്ഷപ്പെടണം എന്ന ആഗ്രഹമാണ് ഓരോ സന്ദർഭങ്ങളിലും ഓരോ നന്മ ചെയ്യുമ്പോഴും വിശ്വാസികളെന്ന നിലക്ക് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. ഖുർആൻ ആ സന്ദർഭത്തെക്കുറിച്ച് വളരെ വിശദമായി സൂറത്തുൽ ഹാഖയിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്, മറ്റു സൂറത്തുകളിലൂടെയും സൂചിപ്പിക്കുന്നുണ്ട്. ഫഅമ്മാമൻ ഊത്തിയ കിതാബഹു ബിയമീനിഹി, മനുഷ്യന്റെ വിചാരണയ്ക്ക് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വലത് കൈയിൽ ഗ്രന്ഥം നൽകിയാൽ ഫയഖൂലു ഹാ ഉമുഖറഉ കിതാബിയ, മനുഷ്യന്മാർ പറയും, ഇതാ എടുത്തുകൊള്ളുവീൻ, എൻ്റെ ഗ്രന്ഥം നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. എത്ര സന്തോഷത്തോടു കൂടിയാണ് ആ സംസാരം. എൻ്റെ ഗ്രന്ഥം നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ എന്ന് മറ്റുള്ളവരോട് ഈ വലത് കൈയിൽ ഗ്രന്ഥം കിട്ടിയ മനുഷ്യൻ പറയും. എന്നിട്ട് പറയുന്ന വാക്ക് ഇന്നി വനന്തു അന്നി മുലാഖിൻ ഹിസാബിയ, ഇങ്ങനെ ഒരു വിചാരണയെ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ മരണാനന്തര ജീവിതത്തിൽ കണ്ടുമുട്ടേണ്ടി വരും എന്നതിനെക്കുറിച്ച് ശരിയായ ധാരണയുള്ള ഒരു മനുഷ്യനായി കൊണ്ടാണ് ഞാൻ ജീവിച്ചത്. ആ സംസാരം എവിടെ നിന്ന് പറയുന്നതാണ്? പരലോകത്തുനിന്ന് പറയുന്നതാണ്. വലത് കയ്യിൽ ഗ്രന്ഥം കിട്ടിയ മനുഷ്യൻ പറയുന്നത് ഫയഖൂലു ഹാഉ മുഖറഉ കിതാബിയ, എൻ്റെ ഗ്രന്ഥമെടുത്ത് നിങ്ങളൊന്ന് വായിക്കൂ. എന്തുകൊണ്ടാണ് എൻ്റെ ഗ്രന്ഥം ഇങ്ങനെ ഒരു പെർഫെക്റ്റായ സ്വീകാര്യമായ ഒരു ഗ്രന്ഥമാകാനുള്ള കാരണമെന്താണ്? അതിൻ്റെ കാരണം ഇന്നി വനന്തു അന്നി മുലാഖിൻ ഹിസാബിയ, എൻ്റെ മരണശേഷം, എൻ്റെ ഖബർ ജീവിതത്തിന് ശേഷം എനിക്കൊരു വിചാരണയുണ്ട്, ഒരു ഹിസാബുണ്ട് എന്ന കാര്യത്തിൽ ഞാൻ ദൃഢമായി വിശ്വസിച്ചിരുന്ന ഒരാളായിരുന്നു, അങ്ങനെ ധാരണയുള്ള ഒരാളായിരുന്നു എന്നതാണ്. അത് വല്ലാത്ത ഒരു സംസാരമാണ്. ഇപ്പൊ നമ്മളിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ മുൻപിലേക്ക് ഹറാമും ഹലാലും കടന്നു വരും, നമ്മുടെ മുന്നിലേക്ക് നീതിയും അനീതിയും കടന്നു വരും, നമ്മുടെ മുൻപിലേക്ക് ശരിയും തെറ്റും കടന്നു വരും, നമ്മുടെ മുൻപിലേക്ക് ഇഖ്ലാസും റിയാഉം കടന്നു വരും, നമ്മുടെ മുൻപിലേക്ക് ആത്മാർത്ഥതയും നിഷ്കളങ്കതയും ആത്മാർത്ഥതയില്ലാത്ത ചിന്തകളും കടന്നു വരും. യാതൊരു സംശയമല്ല. ആ സമയത്ത് ആത്മാർത്ഥമായി, നിഷ്കളങ്കമായി, സത്യസന്ധമായി, നീതിയുക്തമായി ഇവിടെ നിന്ന് ഓരോ കർമ്മങ്ങളും നാം അനുഷ്ഠിച്ചാൽ നാളെ പരലോകത്ത് നമുക്ക് പറയാം, ഇൻഷാ അള്ളാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വിചാരണയെ ഞാൻ പ്രതീക്ഷിച്ചതുകൊണ്ടാണ് ഞാൻ ദുനിയാവിൽ അങ്ങനെ ജീവിച്ചത്. ഫഹുവ ഫീ ഈശത്തിൻ റാളിയ, ആ മനുഷ്യന് സംതൃപ്തകരമായ ഒരു ജീവിതമുണ്ടാകും എന്ന് ഖുർആൻ പറയുകയാണ്. അപ്പോൾ ജീവിതത്തിൽ വിചാരണയെ കണ്ടുമുട്ടണം എന്ന ചിന്തയോടുകൂടി നാം ജീവിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്ന് മാത്രമല്ല, ആ വിചാരണ സുഖകരമാകാൻ, ആ വിചാരണ എളുപ്പമാകാൻ അള്ളാഹുവിനോട് നാം നിരന്തരമായി പ്രാർത്ഥിക്കണം. നമ്മൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിചാരണയെ നാളെ പരലോകത്ത് അള്ളാഹുവിൽ നിന്ന് എളുപ്പമാക്കി കിട്ടാൻ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പ്രാർത്ഥിച്ചിരുന്നു എന്നാണ്. അപ്പൊ നമ്മൾ എത്ര പ്രാവശ്യം പ്രാർത്ഥിക്കണം? ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, സമിഅതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറയുന്നതായി ഞാൻ കേട്ടു. ഫീ ബഅലി സ്വലാത്തിഹി, അള്ളാഹുവിന്റെ ചില നമസ് പ്രവാചകന്റെ ചില നമസ്കാരങ്ങൾക്ക് ശേഷം, പ്രവാചകന്റെ ചില നമസ്കാരങ്ങൾക്ക് ശേഷം പ്രവാചകൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതായി ഞാൻ കേട്ടു. ഏതാണ് പ്രാർത്ഥന? അല്ലാഹുമ്മ, അള്ളാഹുവേ, ഹാസിബിനി ഹിസാബൻ യസീറാ, വളരെ ചെറിയൊരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഹാസിബിനി, എന്നെ നീ വിചാരണ ചെയ്യണമേ, ഹിസാബൻ യസീറ, ലഘുവായ വിചാരണ, വളരെ സുഖകരമായ വിചാരണക്ക് നീ എന്നെ വിധേയമാക്കണമേ എന്ന് പ്രവാചകൻ പ്രാർത്ഥിച്ചു. ഫലമ്മൻ സ്വറഫ, അള്ളാഹുവിന്റെ പ്രവാചകൻ നമസ്കാരത്തിൽ നിന്ന് പ്രാർത്ഥനയിൽ നിന്ന് തിരിഞ്ഞപ്പോൾ ഖുൽതു, ഞാൻ ചോദിച്ചു, യാ നബി അല്ലാ, അള്ളാഹുവിന്റെ പ്രവാചകരെ, മൽ ഹിസാബുൽ യസീർ, എന്താണ് ഈ ലഘുവായ വിചാരണ? ഖാല, പ്രവാചകൻ പറഞ്ഞു, അൻ യൻളുറ ഫീ കിതാബിഹി ഫയതജാവസ അൻഹു. ലഘുവായ വിചാരണ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെ പ്രവർത്തനങ്ങളുടെ ഗ്രന്ഥമെടുക്കും. എന്നിട്ട് ആ ഗ്രന്ഥം വളരെ പെട്ടെന്ന് അള്ളാഹു പരിശോധിക്കും. അതാണ് ലഘുവായ വിചാരണ. വളരെ പെട്ടെന്ന് അത് പരിശോധിച്ച് നല്ല മനുഷ്യന്മാരുടെ വലത് കൈയിൽ ആ ഗ്രന്ഥം നൽകും. ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഇന്നഹു മൻ നൂഖിസൽ ഹിസാബ യൗമ ഇദിൻ യാ ആയിഷ, ആയിഷ, ആ ദിവസമെങ്ങാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെ വിചാരണ കടുപ്പിക്കണമെന്നുദ്ദേശിച്ചാൽ ഹലക്ക, ആ മനുഷ്യൻ നശിച്ചത് തന്നെ. ആരായിട്ടും കാര്യമില്ല, എത്ര അമലുകൾ ചെയ്തിട്ടും കാര്യമില്ല. കാരണം അള്ളാഹുവിന്റെ റഹ്മത്തും ഫളിലുമില്ലാതെ ഒരു മനുഷ്യന് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയൂല. അള്ളാന്റെ റസൂല് ആയിഷ ബീവിയോട് പറയാണ്, ആയിഷ, ഒരു മനുഷ്യന്റെ വിചാരണ അള്ളാഹു കടുപ്പിക്കണം, കഠിനമാക്കണം എന്നുദ്ദേശിച്ചാൽ ആ മനുഷ്യൻ നശിച്ചത് തന്നെ. വകുല്ലമാ യുസീബുൽ മുഅ്മിൻ യുകഫിറുല്ലാഹു അസ്സ വജല്ല ബിഹി അൻഹു ഹത്ത ശൗകത തശൂഖഹു. എന്നിട്ട് റസൂൽ പറയാണ്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു പാപം മായ്ച്ചു കളയാൻ ഒരു മുള്ള് തറച്ചാൽ വരെ ഒരു മനുഷ്യന്റെ പാപം പുറത്തു തരുമെന്നാണ്. അപ്പൊ അതൊരു പിന്നീടൊരു ഒരു ഉപദേശം കൂടി നൽകുകയാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിനൊരു രോഗം വന്നാൽ, നമ്മുടെ ജീവിതത്തിലൊരു പ്രയാസം വന്നാൽ, നമ്മുടെ ജീവിതത്തിലൊരു ടെൻഷൻ വന്നാൽ, ആ സമയത്തുവരെ നമ്മൾ ചിന്തിക്കേണ്ടത്, അള്ളാഹുവേ, ഈ ടെൻഷൻ, ഈ പ്രയാസം, ഈ ദുരിതം, ഈ വേദന എൻ്റെ വിചാരണ എളുപ്പമാക്കാനുള്ളതാണ് എന്ന് നാം ചിന്തിക്കണം എന്നതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിയോട് അത് പറഞ്ഞു കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ സൂചിപ്പിച്ചത് നമുക്കൊരു വിചാരണയെ അഭിമുഖീകരിക്കാനുണ്ട്, യാതൊരു സംശയമല്ല. നാം ആ വിചാരണയെ അഭിമുഖീകരിക്കും. ഈ ലോകത്ത് നാം മനുഷ്യരായി പിറന്നിട്ടുണ്ടോ? അള്ളാഹുവിൻ്റെ മുൻപിൽ വിവർത്തകനില്ലാതെ നേർക്ക് നേരെ ചോദ്യങ്ങൾക്ക് നാം ഉത്തരം പറയേണ്ടി വരും. ആ ഉത്തരം പറയുമ്പോൾ നമ്മുടെ കിതാബിൽ എഴുതപ്പെടുന്നത് ആത്മാർത്ഥതയും ഇഖ്ലാസും മുറ്റി നിൽക്കുന്ന അമലുകളാകാൻ നിരന്തരം ജാഗ്രതയോടുകൂടി നാം ജീവിക്കേണ്ടതുണ്ട്. അതോടുകൂടെ നമ്മളെപ്പോഴും റബ്ബിനോട് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്, അല്ലാഹുമ്മ, അല്ലാഹുവേ, ഹാസിബിനി ഹിസാബൻ യസീറ, പടച്ചവനെ എൻ്റെ വിചാരണയെ നീ എനിക്ക് എളുപ്പമാക്കി തരണമേ എന്ന പ്രാർത്ഥന നാം നമ്മുടെ നമസ്കാരത്തിന് ശേഷമൊക്കെ പരമാവധി മറക്കാതെ സുജൂദിലും നമസ്കാരത്തിന് ശേഷവുമൊക്കെ അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ നാം സമയം കണ്ടെത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.